ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് സന്തോഷം നൽകിക്കൊണ്ട് കൗമാരക്കാരനായ കാർലോ അക്കൂത്തിസിനെ സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഈ ചരിത്രപരമായ ചടങ്ങിൽ ലിയോ 14 മാർപ്പാപ്പയ്ക്കൊപ്പം പ്രധാന ആൾത്താരയിൽ സഹകാർമ്മികനായി ഒരു മലയാളി വൈദികൻ ഇടം നേടി. Idukki സ്വദേശിയും കാർലോ അക്കൂത്തിസിന്റെ ജീവിത ചരിത്രം എഴുതിയതുമായ ഫാദർ അഫ്രം കുന്നപ്പള്ളിക്കാണ് ഈ അപൂർവ ബഹുമതി ലഭിച്ചത്. സെപ്റ്റംബർ 7-നാണ് കാർലോ അക്കൂത്തിസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗിൽ തൽപരനായിരുന്ന ഈ കൗമാരക്കാരൻ തന്റെ കഴിവുകൾ വിശ്വാസ പ്രചാരണത്തിനായി ഉപയോഗിച്ചു. അവന്റെ ജീവിതത്തെക്കുറിച്ച് ഇംഗ്ലീഷിൽ ആദ്യ ജീവചരിത്രം എഴുതിയ ഫാദർ അഫ്രം കുന്നപ്പള്ളിക്ക് ഈ ചടങ്ങിൽ മാർപ്പാപ്പയ്ക്കൊപ്പം നിൽക്കാൻ സാധിച്ചത് വലിയൊരു ബഹുമതിയാണ്. കാർലോ അക്കൂത്തിസിന്റെ അമ്മയും കാർലോയ്ക്കൊപ്പം വിശുദ്ധരുടെ നിരയിൽ ചേർത്ത Pier Giorgio Frassati യുടെ കുടുംബവും നൽകിയ പ്രത്യേക ക്ഷണപ്രകാരമാണ് ഫാദർ അഫ്രം കുന്നപ്പള്ളിക്ക് ഈ അസുലഭ അവസരം ലഭിച്ചത്. ഈ നിമിഷം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഫാദർ അഫ്രം കുന്നപ്പള്ളിയുടെ പ്രവർത്തനങ്ങൾ കാർലോയുടെ ജീവിതവുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. 2007 പിയർ ജിയോർജിയോ ഫ്രസാത്തിയെ കുറിച്ചുള്ള പുസ്തകം എഴുതിയ അതേ വർഷം തന്നെ ഫാദർ അഫ്രം കുന്നപ്പള്ളിക്ക് കാർലോയുടെ അമ്മയുമായി പരിചയപ്പെടാൻ അവസരം ലഭിച്ചു. 2011 കാർലോയുടെ ആദ്യത്തെ ഇംഗ്ലീഷ് ജീവചരിത്രം അദ്ദേഹം രചിച്ചു. ഈ ഗ്രന്ഥം കാർലോയുടെ അമ്മയുമായും പാപ്പയുമായും നടത്തിയ സ്കൈപ്പ് സംഭാഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പിന്നീട് ഈ ഗ്രന്ഥം കാർലോയുടെ നാമകരണ നടപടികൾക്ക് തുടക്കമിട്ട പ്രധാന രേഖകളിൽ ഒന്നായി മാറി. 2013 കാർലോ ദൈവദാസനായപ്പോൾ ഏഷ്യൻ അസോസിയേഷൻ ഓഫ് കാർലോ അക്കൂത്തിസിന്റെ നേതൃത്വം ഫാദർ അഫ്രം കുന്നപ്പള്ളി ഏറ്റെടുത്തു. Brazil, Philippines, Argentina, China, India തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം കാർലോയുടെ സന്ദേശം പ്രചരിപ്പിച്ചു. Carlo Acutis വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ഉയർന്നപ്പോൾ കാർലോയുടെ ടീഷർട്ടും അഴുകാത്ത ഹൃദയത്തിന്റെ ഭാഗവും ഉൾപ്പെടുത്തി ഇന്ത്യയിൽ നടന്ന പ്രദർശനങ്ങൾക്ക് ഫാദർ അഫ്രം കുന്നപ്പള്ളി നേതൃത്വം നൽകി. ഇതിനോടൊപ്പം ഏകദേശം 1500 വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുമായി അദ്ദേഹം വണക്കയാത്രകൾക്കും തുടക്കം കുറിച്ചു. യുവാക്കൾക്കിടയിൽ വിശ്വാസം വളർത്താനായി father Ephrem Kunnappally Carlo Voice magazine എന്നൊരു മാസികയും ആരംഭിച്ചിരുന്നു. ഈ മാസികയുടെ ഓഫീസ് കാലടിക്കടുത്ത മരോട്ടിച്ചോട് എന്ന സ്ഥലത്താണ്. കാർലോയെ കുറിച്ചുള്ള അദ്ദേഹം എഴുതിയ ഹൈവേ ടു ഹെവൻ എന്ന പുസ്തകം ലോകത്തിലെ 28 ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ പ്രഖ്യാപന ചടങ്ങിന് ശേഷം ഭാരതത്തിൽ കാർലോ അക്കൂത്തിസിന് മ്യൂസിയം നിർമ്മിക്കുന്നതിനുള്ള തറക്കല്ല് പോപ്പ് വെഞ്ചരിച്ചു. ഇത് ഇന്ത്യയിലെ വിശ്വാസികൾക്ക് ഒരു വലിയ സന്തോഷ വാർത്തയാണ്. മ്യൂസിയം സ്ഥാപിക്കുന്നതോടെ കാർലോയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം Vatican ഇലെ ലൂർദ് ഗാർഡനിൽ നടന്ന വിരുന്നിൽ ഫാദർ അഫ്രം കുന്നപ്പള്ളി പ്രത്യേകം ക്ഷണിക്കപ്പെട്ടു. Vatican പ്രതിനിധികൾ, കർദിനാളുമാർ, മെത്രാൻമാർ, മന്ത്രിമാർ എന്നിവരോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുത്തത് അദ്ദേഹത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഫാദർ അഫ്രം കുന്നപ്പള്ളിയുടെ ജീവിതത്തിൽ പിയർ ജിയോർജിയോ ഫ്രസാത്തിയും വലിയ സ്ഥാനമുണ്ട്. പിയർ ജിയോർജിയോയുടെ തിരുനാൾ ദിനത്തിലാണ് ഫാദർ അഫ്രോം പൗരോഹിത്യം സ്വീകരിച്ചതും. ഈ വിശുദ്ധ പ്രഖ്യാപനത്തിൽ പിയർ ജിയോർജിയോ ഉൾപ്പെടുത്തിയത് ദൈവത്തിന്റെ ഒരു പ്രത്യേക പദ്ധതിയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു.
വിശുദ്ധരുടെ നാമകരണ നടപടികളുടെ പ്രിഫെക്റ്റായ കർദിനാൾ സെറായോ ഫാദർ അഫ്രേം കുന്നപ്പള്ളി രചിച്ച Beatitudes on the Web and Mountain എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് അദ്ദേഹത്തെ അനുമോദിച്ചു. ഇത് ഫാദർ അഫ്രേം കുന്നപ്പള്ളിയുടെ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച വലിയ അംഗീകാരമാണ്. വിശുദ്ധ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ലഭിച്ച ഒരു അസുലഭ ഭാഗ്യത്തെക്കുറിച്ച് ഫാദർ അഫ്രേം ഓർത്തെടുത്തു. കാർലോ ഉപയോഗിച്ച കട്ടിലിൽ ഒരു ദിവസം കിടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇത് തനിക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. കാർലോയുടെ ലാപ്ടോപ്പ്, കാൽക്കുലേറ്റർ, ടെന്നീസ് ബാറ്റ് തുടങ്ങിയ സ്വകാര്യ വസ്തുക്കൾ ഇപ്പോൾ ഫാദർ എഫ്രേം കുന്നപ്പള്ളിയുടെ കൈവശമുണ്ട്. ഈ അമൂല്യ വസ്തുക്കൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫാദർ അഫ്രേം കുന്നപ്പള്ളിക്ക് തന്റെ പ്രവർത്തനങ്ങളിൽ വലിയ പിന്തുണ നൽകിയത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, കർദിനാൾ മാർ ജോർജ് പള്ളിപ്പറമ്പിൽ, കർദിനാൾ പിസ്തബല്ല, കർദിനാൾ ക്ലീമിസ് മാർ ബസേലിയോസ് ബാവ, കർദിനാൾ ലൂയിക് റഫേൽ സാക്കോ, കർദിനാൾ മാർ റഫേൽ തട്ടിൽ തുടങ്ങിയവരാണ്. Pope Francis തന്നെ ഇന്ത്യൻ ന്യൂൺവേഷൻ വഴി കാർലോ ബ്രദർ എന്ന അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അച്ഛന്റെ മാതാപിതാക്കളായ ജോയ്സ് അപ്രേം ജെസ്സി ജോയ്സ് ദമ്പതികളും അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകി. കാർലോയുടെ അമ്മയ്ക്കൊപ്പം ജോയ്സ് അപ്രേം, എബിൻ എസ് കണ്ണിക്കാട്ട്. ഫാദർ അഫ്രേം കുന്നപ്പള്ളിയുടെ ഇംഗ്ലീഷ് പുസ്തകമായ പൊസിഷ്യോ കാർലോയുടെ നാമകരണത്തിനുള്ള ഔദ്യോഗിക രേഖകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ ജീവിതം നയിച്ച രണ്ടുപേരെയാണ് ഈ കനോണിസേഷനിൽ സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. കാർലോ അക്കൂത്തിസിന് ഇന്ത്യയിൽ നിന്ന് പ്രത്യേക ക്ഷണം ലഭിച്ച ഏക പുരോഹിതൻ എന്ന ബഹുമതി ഫാദർ എഫ്രേം കുന്നപ്പള്ളിക്ക് ലഭിച്ചു. ഇത് കേരളത്തിനും ഇന്ത്യക്കും അഭിമാനമാക്കുന്ന ഒരു നിമിഷമാണ്.